ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള പതിനഞ്ചംഗങ്ങളടങ്ങിയ സ്ക്വാഡിൽ കീപ്പർമാരായി ഉൾപ്പെട്ടിട്ടുള്ളത് Sanju സാംസണും Rishabh പന്തുമാണ്. ഇവരിൽ ആര് ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ കളിക്കുമെന്ന കാര്യം സംബന്ധിച്ചാണിപ്പോൾ സംശയങ്ങൾ നിലനിൽക്കുന്നത്. നിലവിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഏറ്റവും മികച്ച ഫോമിൽ കളിക്കുന്നത് മലയാളി താരം Sanju സാംസണാണ്. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ നാൽപ്പത്താറ് പന്തുകളിൽ എൺപത്താറ് റൺസായിരുന്നു Sanju അവസാനമായി നേടിയത്. സ്ഥിരതയോടെ മത്സരങ്ങളിൽ മികവ് പുലർത്താൻ Sanju വിന് സാധിച്ചിട്ടുണ്ട്. ഇതിനോടകം പതിനൊന്ന് I P L ഇന്നിങ്സുകളിൽ നിന്ന് നാനൂറ്റി എഴുപത്തൊന്ന് റൺസാണ് Sanju ഈ സീസണിൽ നേടിയിട്ടുള്ളത്. അറുപത്തേഴ് പോയിന്റ് ഇരുപത്തെട്ട് എന്ന ഉയർന്ന ശരാശരിയും Sanju വിനുണ്ട്. ഈ സാഹചര്യത്തിൽ Sanju Samson തന്നെ ഇന്ത്യയുടെ ആദ്യ ചോയ്സ് വിക്കറ്റ് കീപ്പറായി ടി ട്വന്റി ലോകകപ്പ് ടീമിൽ അണിനിരക്കണമെന്നാണ് മുൻ ശ്രീലങ്കൻ ഇതിഹാസം കുമാർ സംഗക്കാര പറയുന്നത്. Sanju വിനെ സംബന്ധിച്ച് വളരെ മികച്ച സീസൺ തന്നെയാണിത്. അവൻ്റെ ബാറ്റിങ്ങിൽ അവന് കൃത്യമായ വ്യക്തതയുണ്ട്. ഏത് തരത്തിൽ ബാറ്റ് ചെയ്യണമെന്നത് സംബന്ധിച്ച് അവന് പൂർണ്ണമായ ബോധ്യമുണ്ട്. മാത്രമല്ല, Sanju വിൻ്റെ മനോഭാവത്തിലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കാണുന്നുണ്ട്. വിശ്രമത്തിനും തിരിച്ചുവരവിനുമായി അവൻ കൃത്യമായി സമയം ചിലവഴിക്കുന്നു. അസാമാന്യ കഴിവുള്ള താരമാണ് Sanju Samson എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നും വളരെ പ്രത്യേകതയുള്ള താരം തന്നെയാണ് അവനെന്നും സംഗക്കാര കൂട്ടിച്ചേർത്തു. മറ്റൊന്ന്, I P എല്ലിലെ ആദ്യ മത്സരങ്ങളിൽ പരാജയപ്പെട്ട് ഒരുപാട് പരിഹാസങ്ങൾ ഏൽക്കേണ്ടി വന്ന ടീമാണ് RCB. കഴിഞ്ഞ മത്സരങ്ങളിലെ വിജയങ്ങളോടെ പോയിന്റ് പട്ടികയിലെ അവസാന സ്ഥാനക്കാരെന്ന നാണക്കേടിൽ നിന്നും രക്ഷപ്പെടാൻ ആർ സി ബിക്ക് സാധിച്ചിരുന്നു. പ്ലേ ഓഫ് സാധ്യതകൾ വിദൂരമാണെങ്കിലും പഞ്ചാബിനെതിരെ നേടിയ കൂറ്റൻ വിജയത്തോടെ പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താൻ ആർ സി ബിക്ക് സാധിച്ചിരുന്നു. അതേസമയം പ്ലേ ഓഫ് ലക്ഷ്യം വെച്ചല്ല RCB ഇപ്പോൾ കളിക്കുന്നതെന്നും RCB പ്ലേ ഓഫിലെത്തുമോ എന്നത് മറ്റു ടീമുകളെ ആശ്രയിച്ചാണിരിക്കുന്നതെന്നും കോഹ്ലി പറയുന്നു. പഞ്ചാബ് കിങ്സിനെതിരായ മത്സരത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു കോഹ്ലി. പ്ലേ ഓഫിൽ കയറുമോ എന്ന കാര്യം അലട്ടുന്നില്ലെന്നും നിലവിൽ RCB കളിക്കുന്നത് ആത്മാഭിമാനത്തിന് വേണ്ടിയാണെന്നും കോഹ്ലി പറഞ്ഞു. തുടർ തോൽവികൾ ഉണ്ടായപ്പോൾ അത് പരിഹരിക്കാൻ ടീം ശ്രമിച്ചിരുന്നു. ഇനിയുള്ള മത്സരങ്ങളിൽ ജയിച്ചാലും പ്ലേ ഓഫിൽ കളിക്കുമോ എന്നത് മറ്റു ടീമുകളെ ആശ്രയിച്ചാണിരിക്കുന്നത്. ഞങ്ങളുടെ ആത്മാഭിമാനത്തിനായാണ് ഞങ്ങൾ കളിക്കുന്നത്. ഞങ്ങളെ പിന്തുണയ്ക്കുന്ന ഞങ്ങളുടെ ആരാധകരെ നിരാശരാക്കാൻ സാധിക്കില്ല എന്നും കോഹ്ലി കൂട്ടിച്ചേർത്തു.